പരമാത്മഭാവം ഏകമായിരിക്കെ വ്യത്യസ്തമായ ജീവഭാവങ്ങളിൽ ഏകമായ പരമാത്മാവ് കുടികൊള്ളുന്നത് എങ്ങനെ മനസ്സിലാക്കാം? അയ്യ എൻ്റെ ഭഗവാനെ, രാമായണം മുഴുവൻ വായിച്ചിട്ട് രാമൻ സീതയ്ക്ക് എപ്പടിയെന്ന് ചോദിക്കണ പോലെയാണ്. പരമാത്മഭാവം ഏകാന്ന് വിചാരിക്കണ്ട, പലതാന്ന് വിചാരിച്ചാൽ മതി. എന്നാ പ്രശ്നം കഴിഞ്ഞിട്ട. ആ പലതാന്ന് വിചാരിച്ചോളൂ. ഏകമായ സത്യം എങ്ങനെയാണ് ഉപാധിഗതമായി വിഭിന്ന ഭാവത്തിൽ പ്രകടമാകുന്നത്? പ്രകടമാകുന്നത് ആയിത്തീരുന്നില്ല. ഒരേ സൂര്യൻ എങ്ങനെ ആയിരം കണ്ണാടികളിൽ ആയിരം ഭാവങ്ങളിൽ കാണപ്പെടുന്നു? ഓരോന്നിൻ്റെ വർണ്ണഭേദമനുസരിച്ച് ആ സൂര്യൻ, പ്രതിബിംബിത സൂര്യൻ വ്യത്യസ്ത വർണ്ണഭേദങ്ങളിൽ കാണപ്പെടുന്നു. അതിനനുസരിച്ച് കാര്യങ്ങൾക്ക് വ്യത്യാസം വരുന്നു. കാര്യങ്ങൾക്ക് വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിനാൽ ചെയ്യപ്പെടുന്ന കാര്യം, അതായത് നീലസൂര്യൻ, പച്ചസൂര്യൻ, മഞ്ഞസൂര്യൻ എന്നിങ്ങനെ വിവിധ ഭാവങ്ങൾ. ആ വെളിച്ചം ഒരു മുറിയിലേക്ക് നമ്മൾ പതിപ്പിച്ചാൽ വെളുത്ത വർണ്ണമുള്ള മുറിയിൽ നീലയാവുന്നു അന്തരീക്ഷം, പച്ചയാകുന്നു. അപ്പോൾ വ്യത്യസ്തമായ വർണ്ണഭേദങ്ങൾക്ക് കാരണമാകുന്നത് പ്രതിബിംബിത സൂര്യനാണ്. ഈ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുമ്പോഴും സൂര്യൻ ഏകനാണ്, അദ്വിതീയനാണ്. അഗ്നിർയഥൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തഥാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഹിശ്ച എന്നീ ചോദ്യത്തിന് മന്ത്രം ഈ ചോദ്യത്തിന് മന്ത്രം ഉത്തരം പറയും. ഒരഗ്നി എപ്രകാരമാണോ വ്യത്യസ്ത ഉപാധികളിൽ വ്യത്യസ്ത ആകാരങ്ങളെ പ്രാപിക്കുന്നത്, അഗ്നിക്ക് പ്രത്യേകിച്ച് ആകാരമില്ല, രൂപമുണ്ട്. അഗ്നിക്ക് രൂപമുണ്ട്, ഇല്ലെന്ന് പറയരുത്, പക്ഷെ ആകാരമില്ല. എന്നാൽ നീണ്ട വിറകിൽ പ്രവേശിച്ചപ്പോൾ അഗ്നി നീണ്ട പോലെയും ഉരുണ്ട ഒരു ഇരുമ്പിൽ പ്രവേശിച്ചപ്പോൾ ഉരുണ്ടതുപോലെയും കാണപ്പെടുന്നു. അപ്പോൾ സ്വയം ആകാരമില്ലാതിരിക്കെ തന്നെ എല്ലാ ആകാരങ്ങളുടെയും ഭാവങ്ങളിൽ പ്രകടമാകുന്നു. ഇതുപോലെ ഏകസ്തഥാ സർവ ഭൂതാന്തരാത്മാ, അതുപോലെ എല്ലാ ഭൂതങ്ങളുടെയും അന്തരാത്മാവായ പരമാത്മാ വ്യത്യസ്ത പ്രതിരൂപഭാവങ്ങളെ പ്രാപിക്കുന്നു. വീണ്ടും അതേ ചോദ്യം തന്നെ വരുന്നു. പരമാത്മാവ് ഏകമായിരിക്കെ വ്യത്യസ്ത ജീവനുകളുടെ സുഖദുഃഖങ്ങൾ പരസ്പരം അറിയാത്തത് എന്തുകൊണ്ട്? നേരത്തെ പറഞ്ഞു, അത് നീല തിരിച്ചു വിട്ടാൽ ആ അന്തരീക്ഷം, ആ മുറി മുഴുവൻ നീലയാണ്. പച്ച തിരിച്ചു വിട്ടാൽ ആ മുറി പച്ചയുമാണ്. ഇവിടെയുള്ള വ്യവഹാരത്തിന് അവിടെ സാമ്യമില്ല, അവിടെയുള്ള വ്യവഹാരത്തിന് ഇവിടെ സാമ്യമില്ല. എന്നാൽ രണ്ടിനും കാരണഭൂതമായ ചൈതന്യവിശേഷം, കാരണഭൂതൻ ഏകനാണ്.